ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വിജയത്തെ അളക്കുന്നതിനുള്ള ആന്തരികമായ മൂന്ന് ഘടകങ്ങളെക്കുറിച്ചാണ്. ഞാൻ നിങ്ങളോടൊപ്പം Anvar Sam, architect of Magic Manifestation Vibes. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. വിജയമെന്ന് പറയുന്നത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. സക്സസ് എന്ന് പറയുന്നത് അവൻ്റെ ജീവിതയാത്രയിൽ ഒരുപാട് വിജയങ്ങളിലൂടെയാണ്, ഒരുപാട് നേട്ടങ്ങളിലൂടെയാണ് ഓരോ മനുഷ്യനും വളർന്ന് വലുതായിട്ടുള്ളത്. എന്നാൽ വിജയങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ യാത്രയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പല ആളുകളുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത് അവരുടെ പരാജയങ്ങളായിരിക്കും. അവരുടെ വിജയങ്ങളെ അവർക്ക് കാണുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വിജയങ്ങളെ നിങ്ങൾക്ക് കൃത്യമായി കാണുവാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു പ്രോസസ്സായി മാറിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ നേടിയിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് അതിൻ്റെ ഒരു ഫീലിംഗ്, വൈബ്രേഷൻ നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മുടെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, ഇൻറ്റേർണലായിട്ടുള്ള നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ കാര്യം വളരെ പ്രധാനമാണ്. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഹാപ്പിനെസ് ആൻഡ് ഫുൾഫിൽമെൻറ്റ് എന്നുള്ളതാണ്. സന്തോഷകരമായിട്ട് നമുക്ക് മുന്നേറുവാൻ കഴിയുക എന്നുള്ളതാണ്. നിങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് ഒരു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്, ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ ആക്ഷനുകൾ എടുക്കുന്നത് എങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വലിയ റിസൾട്ടുകളായിരിക്കും നിങ്ങൾക്കുണ്ടാക്കുവാൻ കഴിയുക. നിങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾ ആക്ഷനുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങളിലേക്ക് വിജയം ഒഴുകി വരും. വിജയത്തിലേക്കുള്ള യാത്ര എളുപ്പമായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് നമുക്കൊരു ഫുൾഫിൽമെൻറ്റ് ഫീൽ ചെയ്യുക എന്നുള്ളത്. നമ്മൾ ചെയ്യുന്നത് അതുപോലെ നടക്കുന്നുണ്ട്, അതൊരു ഫീലിംഗായി, ഒരു നല്ല ഒരു വൈബ്രേഷനായി നമ്മുടെ ബോഡിയിൽ നിൽക്കുക എന്നുള്ളത് ഇതിൽ ഏറ്റവും പ്രധാനമാണ്. ഇൻറ്റേർണൽ ഫാക്ടറായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിനെ അളക്കുവാൻ കഴിയുന്നത്, മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ ഹാപ്പിനെസ്സിലൂടെയും ഈ ഫുൾഫിൽമെൻറ്റിലൂടെ കൂടിയുമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പേഴ്സണൽ ഗ്രോത്താണ്.
നമുക്ക് വളർച്ചയുണ്ടാവുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇടപെട്ടുകൊണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അത് പലപ്പോഴും സാമൂഹികപരമായ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള കാര്യങ്ങളായിരിക്കാം. ഇതിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളിൽ ഒരു വളർച്ചയുണ്ടാവുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നാറില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ വളരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇപ്പോൾ ഇൻറ്റേർണലി നമുക്ക് ആ ഫീലിംഗ് ഉണ്ട് എങ്കിൽ അത് നമ്മുടെ സക്സസ്സിനെ അളക്കുന്ന വലിയ ഒരു മാനദണ്ഡമായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതല്ല, നിങ്ങൾ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ നിങ്ങളുടെ എനർജി കുറയുകയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ സ്വഭാവം മോശമാവുകയാണ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ഒരു ചിട്ടയും ഒരു ഡിസിപ്ലിനും ഒന്നും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ നിങ്ങളുടെ യാത്രയുടെ റൂട്ട് മാറ്റേണ്ടിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതേസമയം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങൾക്ക് കൂടുതൽ ഡിസിപ്ലിൻ വരുന്നു, കൂടുതൽ അച്ചടക്കം വരുന്നു, അതോടൊപ്പം തന്നെ ഇമോഷനുകളെ നമുക്ക് നന്നായിട്ട് മാനേജ് ചെയ്യാൻ കഴിയുന്നു. അതുപോലെ തന്നെ എനിക്കൊരു വളർച്ചയുണ്ടാവുന്നു എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ യഥാർത്ഥ റൂട്ടാണ് എന്നും നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ യാത്രയുടെ വഴി അത് തന്നെയാണ് എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, കൃത്യമായിട്ട് ഫീൽ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ നിങ്ങളിൽ ചെറിയ ഒരു ഗ്രോത്ത് ഉണ്ടാവുമ്പോൾ പോലും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ, അതിനെ അഭിനന്ദിക്കുവാൻ, അതിന് വേണ്ടി അതിനെ നിങ്ങൾക്ക് തന്നെ അവാർഡ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക. ഉദാഹരണമായിട്ട് നിങ്ങളിൽ ഒരു 1% ആണ്, ഒരു ശതമാനമാണ് നിങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത് എങ്കിൽ അതിനെ നിങ്ങൾ അംഗീകരിക്കുവാനും അതിനെ അഭിനന്ദിക്കുവാനും നിങ്ങൾ തയ്യാറാവുക. നിങ്ങളോട് തന്നെ നിങ്ങൾ പറയാം, കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഈ ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു ജമ്പ് ആയിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. എപ്പോഴും പല ആളുകളിലും ഗ്രോത്ത് ഉണ്ടാവുന്നത് വളരെ സാവധാനത്തിലായിരിക്കാം. ചില ആളുകളിലേക്ക് വലിയ അളവിലായിരിക്കും ഗ്രോത്ത് ഉണ്ടാവുക. ഓരോ വ്യക്തിയുടെ കഴിവിനനുസരിച്ച് അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെ വൈബ്രേഷൻ അനുസരിച്ച് വ്യത്യസ്തമായിരിക്കാം. നിങ്ങളിൽ ഒരു ചെറിയ വളർച്ചയാണ് നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വിജയത്തിൻ്റെ പാതയിലാണെന്ന് മനസ്സിലാക്കുക, അതിനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. മൂന്നാമത്തെ കാര്യം, നമ്മുടെ മെൻ്റലി ആൻഡ് ഫിസിക്കലിയുള്ള നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നു എന്നുള്ളതാണ്.
നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ പോകുന്ന പാത്ത്, നിങ്ങൾ പോകുന്ന ആ വഴി ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പലപ്പോഴും പല ആളുകളും അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവരുടെ ആരോഗ്യപരമായിട്ട് അവർക്ക് പ്രതിസന്ധികൾ വരുന്നു, അതല്ലെങ്കിൽ മാനസികമായ പ്രതിസന്ധികളാണ് വരുന്നത് എങ്കിൽ ആ പോകുന്ന വഴി അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ എന്ത് മാറ്റങ്ങളാണ് വേണ്ടത് ഹെൽത്തിലേക്ക് തിരിച്ചു വരാൻ എന്നുള്ളത് നാം പരിശോധിച്ചു കൊണ്ടിരിക്കണം. നിങ്ങൾ വളരെ പ്രചോദനാത്മകമായി സന്തോഷകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആരോഗ്യവും അത് മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം വർദ്ധിച്ചു വരികയാണ് ചെയ്യുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാവിലെ നേരത്തെ ഉണർന്നെഴുന്നേൽക്കുവാൻ കഴിയും. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഇന്നെടുക്കേണ്ട ആക്ഷനുകൾ നമ്മുടെ മുമ്പിലേക്ക് വരും. അതിലെന്ത് പ്രതിസന്ധി ഉണ്ടായാലും പ്രചോദനാത്മകമായി ആ ആക്ഷനുകൾ എടുത്തുകൊണ്ട് മുന്നേറുവാനുള്ള ഒരു ശക്തി, ഒരു ഊർജം നമ്മളിലേക്ക് വരും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വിജയത്തെ അളക്കുവാനുള്ള ഇൻറ്റേർണൽ ഫാക്ടേഴ്സാണ്, നമ്മുടെ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങളാണ്. ജീവിതത്തിൽ വലിയ വിജയങ്ങളുണ്ടാക്കുന്ന ആളുകളായി നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Smile wishes. Thank you.